മണ്ണാർക്കാട് കൊമ്പത്ത് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച മർക്കസുൽ ഹിദായ മരമിൽ റോഡ് VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. മർക്കസുൽ ഹിദായ ജനറൽ സെക്രട്ടറി K Muhammad Musliyar കൊമ്പത്തിന്റെ ആവശ്യപ്രകാരമാണ് നടപടിയുണ്ടായത്.
VK Sreekandan എംപിയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 12 ലക്ഷം രൂപ വിനിയോഗിച്ച 211 മീറ്റർ കോൺക്രീറ്റ് ചെയ്താണ് കൊമ്പം മർക്കസുൽ ഹിദായ മരമില്ല് റോഡ് നവീകരിച്ചത്. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം VK Sreekandan MP നിർവഹിച്ചു.
ഇത്രയും മഹത്തരമായ ഒരു ചടങ്ങ് മനസ്സിൽ എന്നും ഓർക്കും. എന്താ കാരണം എന്നറിയോ? ഈ 1200 കുട്ടികളും എല്ലാവരും ഒരു പുത്തൻ പ്രതീക്ഷയാണ്. മക്കളെ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത് എന്താ? അവരെല്ലാമാണ് നാളെ നമ്മളെ നയിക്കേണ്ടത്, ഈ സമൂഹത്തെ നയിക്കേണ്ടത്. സമൂഹത്തെ നയിക്കേണ്ടവർ നല്ല വ്യക്തിശുദ്ധിയുള്ളവരും നല്ല ആത്മാർത്ഥതയുള്ളവരും കൂടി ആകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷ, വലിയ പ്രതീക്ഷ നമ്മളിലുണ്ടാകും. അപ്പൊ മക്കളെയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. നാളെ ഞങ്ങളൊക്കെ കഴിഞ്ഞാൽ അടുത്ത തലമുറകളാണ്. അവരൊക്കെ വളർന്ന് ഈ നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പോൾ ഒരു മാതൃകാ വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് 25 വർഷത്തെ വലിയ മഹത്തായ സേവനമാണ്.
മർക്കസുൽ ഹിദായ സിൽവർ ജൂബിലി സമ്മേളനത്തിന് അതിഥിയായി എത്തിയ VK Sreekandan എംപിയോട് മർക്കസുൽ ഹിദായ ജനറൽ സെക്രട്ടറി KP Muhammad Musliyar Kombam road നവീകരണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. തുടർന്ന് സമ്മേളനവേദിയിൽ തന്നെ റോഡ് നവീകരണത്തിനുള്ള ഫണ്ട് അനുവദിച്ച MP പ്രഖ്യാപനം നടത്തിയത് ജനശ്രദ്ധ നേടിയിരുന്നു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ മുഖ്യാതിഥിയായി. മർക്കസുൽ ഹിദായ ജനറൽ സെക്രട്ടറി KP Muhammad Musliyar Kombam, panchayat അംഗം റെജീന കോഴിശ്ശേരി, റഷീദ് ആലയാൻ എന്നിവർ പങ്കെടുത്തു. UTV news, Mannarkkad.